ഇനിയിപ്പോൾ ഈ ഒരു വില കുറഞ്ഞ സാഹചര്യത്തിൽ എല്ലാവർക്കും എടുക്കാൻ ആക്സസബിൾ ആയിട്ടുള്ളൊരു വണ്ടി, ഈ വണ്ടിയുടെ പേര് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ എന്നെ നിങ്ങൾ പറയും ഞാൻ മരമണ്ട നിന്നെ പറയും, എന്നാലും ഞാൻ പറയാണ്. അപ്പം നിങ്ങൾ ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞു, സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞു, ജി എസ് ടിയുടെ പുതിയ നിയമങ്ങളൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. ബജാജിന് ഇതൊന്നും തന്നെ ഏശിയിട്ടില്ല, എന്നാൽ വില കുറഞ്ഞിട്ടേ ഉള്ളൂ. ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞു കാണും. ഏഹ് വില കുറഞ്ഞതിനെ പറ്റിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റയിലാണെങ്കിലും നമ്മുടെ ആ വീഡിയോസിന്റെ താഴെ കമൻറ്റ് ബോക്സിലാണെങ്കിലും കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, ബ്രോ ഇപ്പം നിലവിൽ വില കുറഞ്ഞ സാഹചര്യത്തിൽ വാങ്ങാൻ പറ്റുന്ന ഏറ്റവും വാല്യൂ ഫോർ ഉള്ള വണ്ടികൾ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറയാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് പത്ത് വണ്ടികൾ ഇപ്പം വില കുറഞ്ഞില്ലേ, ജി എസ് ടിയുടെ പുതിയ നിയമം വന്ന് മുന്നൂറ്റമ്പത് സി സിക്ക് താഴോട്ടുള്ള വണ്ടികളിൽ ഏകദേശം ഒരു ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനത്തിൽ നിന്നും ഇരുപത്തെട്ട് ശതമാനം ടാക്സും കാര്യങ്ങളൊക്കെ, ഏ, ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനം ടാക്സ് മാത്രം കൊടുത്താൽ മതി. പത്ത് ശതമാനത്തിന് ടാക്സ് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഏതാണ് മോസ്റ്റ് വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ബൈക്ക് ഈ ഒരു നിയമം വന്നതിന് ശേഷം എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇന്നത്തെ വീഡിയോ നോക്കുമ്പോൾ വണ്ടി വാങ്ങാൻ നിൽക്കുന്നവർ ജസ്റ്റ് ഈ ഒരു വീഡിയോ ഫുൾ ഇരുന്ന് കണ്ടോ. കാര്യം ചെറിയൊരു വീഡിയോ ആയിരിക്കും. ഈ പത്ത് വണ്ടികൾ പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കും. എന്തുകൊണ്ടാണ് ആ വണ്ടി പറഞ്ഞതിന്റെ ഒരു കാരണമോടെ നമ്മൾ പറയും. അപ്പം ഫസ്റ്റിൽ തന്നെ പറയാനായിട്ടുള്ളൊരു വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഏഹ്, പത്താം സ്ഥാനത്ത് നിന്ന് ഇങ്ങോട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം ഡ്യൂക്ക് ടു ഫിഫ്റ്റി നേരത്തെ ആ ഒരു വണ്ടിക്ക് രണ്ട് മുപ്പത് രണ്ട് മുപ്പത്തി ഏഴ് അങ്ങണ്ടായിരുന്നു. ഓൾറെഡി ആ ഒരു വണ്ടിക്ക് കമ്പനി ഓഫർ കൊടുത്ത് രണ്ട് മുപ്പതിനാക്കിയായിരുന്നു. ഇപ്പം നിലവിൽ ഈ ഒരു ഓഫർ കഴിഞ്ഞതിന് ശേഷം രണ്ട് പന്ത്രണ്ടിന് എക്സ്ഷോറൂം നമുക്ക് കിട്ടും. ഏകദേശം ഒരു രണ്ട് ലക്ഷത്തിന് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ താഴെ കിട്ടാൻ പോകുന്ന ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഒരു ടു ഫിഫ്റ്റി സി സി ബൈക്കാണ് നമ്മുടെ ഡ്യൂക്ക് ടു ഫിഫ്റ്റി എന്ന് പറയുന്നത്. നമുക്ക് ഒക്കേഷനിൽ ടൂറിങ് ഉണ്ടാകും, സിറ്റി കമ്മ്യൂട്ടിങ് ചെയ്യാം, അതുപോലെ തന്നെ ഫ്യൂൽ എഫിഷ്യന്റ് ആണ്. അത്യാവശ്യം ടു ഫിഫ്റ്റി സി സി ആയതുകൊണ്ട് ഇപ്പം D H C S O C ആക്കിയത് കൊണ്ട് തന്നെ ആ വണ്ടിക്ക് ഫ്യൂൽ എക്കണോമി കുറച്ചധികം ഉണ്ട്. അതുകൊണ്ട് തന്നെ അധികം എന്ന് പറഞ്ഞാൽ വലിയ കൂടുതലൊന്നുമല്ല, എന്നിരുന്നാലും ഒരു തേർട്ടിയൊക്കെ മര്യാദയ്ക്കൊക്കെ ഓടിച്ച് കഴിഞ്ഞാൽ തേർട്ടി ടു തേർട്ടി ടു ഒക്കെ കിട്ടും, തേർട്ടി ഫൈവ് ഒക്കെ കിട്ടുന്നവരുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പം ഡ്യൂക്ക് ടു ഫിഫ്റ്റി നോക്കുന്നത് എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ആയിരിക്കും. കാര്യം പ്രീമിയം ക്വാളിറ്റിയാണ് ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ടാമത്തെ വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ എക്സ്ട്രീം ടു ഫിഫ്റ്റി ആറാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ എക്സ്ട്രീം ടു ഫിഫ്റ്റി ആറല്ലേ ബ്രോ ഏറ്റവും നിലവിൽ ബെസ്റ്റായിട്ട് നിൽക്കുന്ന ഒരു two fifty C C powerful. തീർച്ചയായിട്ടും സീറോ ടു സിക്സ്റ്റിയിൽ ഡ്യൂക്ക് ടു ഫിഫ്റ്റി അടിക്കാനായിട്ടുള്ള പവറും കാര്യങ്ങളൊക്കെ എക്സ്ട്രീം ടു ഫിഫ്റ്റിയിലുണ്ട്. ഞാൻ ഓടിച്ചതാണ്. ഡ്യൂക്ക് ടു ഫിഫ്റ്റിയേക്കാളും ബിഗ് ബൈക്ക് ഫീലും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് എക്സ്ട്രീം ടു ഫിഫ്റ്റിയിലാണ്. പക്ഷേ പ്രീമിയം ഫീല് ഡ്യൂക്ക് ടു ഫിഫ്റ്റിക്കാണ്. അത് ടി എഫ് ടി ഡിസ്പ്ലേ, ആ ഒരു ടി എഫ് ടി ഡിസ്പ്ലേയും അഗ്രസീവായിട്ടുള്ള ഡിസൈനൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ ഒരു ബിഗ് ബൈക്ക്, തീർച്ചയായിട്ടും ഒരു ബിഗ് ബൈക്കിന്റെ ഫീല് എക്സ്ട്രീം ടു ഫിഫ്റ്റിക്കുണ്ട്. ഒരു യുണീക്ക് ഡിസൈനാണ്, കുറച്ചും കൂടെ സ്റ്റൈലിഷാണ്, കുറച്ചും കൂടെ എന്താ മസ്കുലറാണ് ആ ഒരു വണ്ടി. അതുകൊണ്ട് തന്നെ നമുക്കിപ്പം നിലവിലൊരു ഒന്ന് അറുപത്തേഴ് ആ ഒരു റേഞ്ചിൽ എക്സ് ഷോറൂമിന് കിട്ടും. ഡ്യൂക്ക് ടു ഫിഫ്റ്റിയേക്കാളും വാല്യൂ ഫോർ മണി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വാല്യൂ ഫോർ മണി തന്നെയാണ്. ട്രെല്ലിസ് പ്രൈമും അതുപോലെ തന്നെ ഡി ഒ എച്ച് സി എഞ്ചിനും സ്ലിപ്പർ ക്ലച്ചും അങ്ങനെ വേണ്ട അത്യാവശ്യം എല്ലാ പ്രമുഖ പ്രമുഖമായിട്ടുള്ള സാധനങ്ങളും ആ ഒരു വണ്ടിക്കകത്ത് വരുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇനി രണ്ടാം മൂന്നാമത്തെ വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ K L X two thirty ആണ്. എക്സ്പൾസിന് മുമ്പ് ഈ ഒരു വണ്ടിക്ക് ഈ ഒരു സ്ഥാനം കൊടുക്കാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ കേരളത്തിൽ ഓഫ് റോഡിങ് വണ്ടി എന്ന് പറയുമ്പം നമുക്ക് നമ്മുടെ മനസ്സിലോട്ട് ഓടി വരുന്ന എക്സ്പൾസാണ്. പക്ഷേ ഒരു പ്യുവർ ഓഫ് റോഡിങ് വണ്ടി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പക്ക ട്രയൽസ് മോട്ടോ ക്രോസ് ബൈക്ക് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലായിരുന്നു. അപ്പോൾ അതുണ്ടെങ്കിൽ തന്നെ അതിന് നാലര ലക്ഷം നാലര ലക്ഷം രൂപക്കടുത്ത് വിലയുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വണ്ടിയുടെ വില കമ്പനി ഓൾറെഡി കുറച്ച് രണ്ട് ലക്ഷത്തിന് താഴെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഈ നിയമം കാരണം വീണ്ടും ഒരു പതിനാറായിരം രൂപ പതിമൂവായിരം രൂപ അടുത്ത് വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. ഒരു ഒന്ന് എൺപത്തി മൂന്നിനോ ആ സംതിങ് റേഞ്ചിന് നിങ്ങൾക്ക് ഈ പറഞ്ഞ K L X two thirty നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ഓഫ് റോഡ് എന്തൂസിയാസ്റ്റ്, നിങ്ങൾക്ക് ആർക്കും ആരുടെ കയ്യിലും ഇല്ലാത്ത, എല്ലാത്തിലുപരി കവാസാക്കിയുടെ ഒരു വണ്ടി നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വണ്ടി നിങ്ങൾക്ക് കിട്ടും. പക്ഷേ പഴയതുപോലെ സി കെ ഡി ഒന്നും ആയിരിക്കത്തില്ല, സി ബി യൂണിറ്റ് ഒന്നും അല്ല, കംപ്ലീറ്റ്ലി മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. പക്ഷേ കവാസാക്കി എന്തായാലും അതിന്റെതായിട്ടുള്ള ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ഇറക്കത്തോളം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മൂന്നാമത്തെ വണ്ടി എന്ന് പറഞ്ഞാൽ അതാണ്. നാലാമത്തെ വണ്ടി ഓഫ് കോഴ്സ് നമ്മളുടെ എക്സ്പൾസ് ടു ടെൻ. കാരണം ഈ പറഞ്ഞ പോലെ എല്ലാവരും എപ്പോഴും ഓഫ് റോഡ് പോകണമെന്നില്ലല്ലോ. ഓഫ് റോഡിങ്ങും ടൂറിങ്ങും ഒരേപോലെ നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് ഓടിക്കണമെന്നുണ്ടെങ്കിൽ എക്സ്പൾസ് തന്നെ എടുക്കണം. കാരണം ഈ കവാസക്കി ടു തേർട്ടിയെക്കാട്ടിലും മച്ച് പവർഫുള്ളാണ് നമ്മുടെ എക്സ്പൾസ് ടു ടെൻ. കാരണം ഒരു ടു ഹൺഡ്രഡ് സി സിയിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഫിഗേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു വണ്ടിയെ കാണാൻ സാധിക്കും. ലിക്വിഡ് കൂൾഡ് ഉണ്ട്, അതുപോലെ തന്നെ ടി എഫ് ടി ഡിസ്പ്ലേ ഉണ്ട്, സ്ലിപ്പർ ക്ലച്ച് ഉണ്ട്, dual channel A B S ഉണ്ട്, റൈഡിങ് മോഡ്സ് ഉണ്ട്, ഒരു ഫ്രഷ് ലുക്കും ഉണ്ട്. എന്താല്ലേ, ഹൈവേ കൂടെ നമുക്കൊരു ninety hundred hundred and ten വേണമെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കാം. അതുപോലെ ഒരു കേപ്പബിൾ ആയിട്ടുള്ളൊരു എഞ്ചിനാണ് ആ ഒരു വണ്ടിയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. K L X two thirty പോലെ ഒരു റോബസ്റ്റ് എഞ്ചിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും നമുക്ക് അറിയില്ല. ബട്ട് എന്തായാലും ഇന്ത്യൻ ബ്രാൻഡ് എന്നുള്ള രീതിയിൽ ഒരു വലിയൊരു അപ്രീഷിയേഷൻ ഹീറോ എക്സ്പൾസിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഞാനൊന്ന് നോക്കിക്കോട്ടെ, ഞാനിവിടെ ലിസ്റ്റ് ഇട്ടായിരുന്നു, എനിക്ക് മറന്നുപോയി. ജസ്റ്റ് ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ആ ഹണ്ടർ ഹണ്ടറും റോണിനും ഈ രണ്ട് വണ്ടിക്ക് ഒരേ സ്ഥാനം കൊടുത്തേ പറ്റത്തുള്ളൂ. ഒരു വണ്ടിയും ഒരു വണ്ടിക്ക് മുകളിലല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോണിൻ ഓൾറെഡി നമുക്കൊരു ഒന്നേ അറുപതിനൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഒന്നേ നാൽപ്പതിനൊക്കെ ബേസ് വേരിയൻറ്റ് കിട്ടുന്ന ഓൺ റോഡ് ഒന്നേ അമ്പതിന് ആ റേഞ്ചിലൊക്കെ. ഒരു two twenty five C C എഞ്ചിനാണ് അത് വരുന്നത്. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. അപ്പോൾ നിങ്ങൾക്കൊരു എഫ് സിയെക്കാട്ടിലും എഫ് സിയുടെ ആ റേഞ്ചിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂറിങ് പ്ലസ് ഒരു സിറ്റി കമ്മ്യൂട്ടിങ് പ്ലസ് അല്ലെങ്കിൽ ഓഫ് റോഡർ എന്ത് വേണമെങ്കിലും വിളിക്കാം റോണിനെ. റോണിനൊരു മാരക ഒരു വാല്യൂ ഫോർ മണിയായിട്ട് ഡീലായിട്ട് ഇപ്പം നിലവിൽ നിലനിൽക്കുകയാണ്. റോണിനൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ ഇനി എടുക്കും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഹണ്ടർ ഹണ്ടർ ഓൾറെഡി ഒരു രക്ഷയില്ലാത്ത സെയിൽസാണ്. അപ്പോൾ ആ ഒരു സെയിൽസിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പം നിലവിൽ വീണ്ടും ഒരു പുഷും കറ കിട്ടിയിരിക്കുകയാണ്. ബേസ് വേരിയൻറ്റ് ഒന്ന് അറുപത്തേഴായിരിക്കുകയാണ് ഓൺ റോഡ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഓൺ റോഡ് ഒന്ന് അറുപത്തേഴ് ബേസ് വേരിയൻറ്റിന്.
അപ്പോൾ ഒരു ത്രീ ഫിഫ്റ്റി സി സി ആണ് നമ്മുടെ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയും ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റിയൊക്കെ പോലെ തന്നെ അതിനേക്കാളും എൻജോയബിളായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയായിട്ടാണ് എനിക്ക് ഹൺഡ്രഡിനെ പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ റോണിന്റെ അത്ര മൈലേജ് പ്രതീക്ഷിക്കരുത്. പിന്നെ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഈ പറഞ്ഞ സ്പ്ലെൻഡറും കാര്യങ്ങളൊക്കെ എടുക്കാൻ നിൽക്കുന്നവർക്കാണെങ്കിൽ ഹീറോ ഏകദേശം ഒരു പതിനായിരം രൂപ അടുത്തുള്ള ബെനിഫിറ്റ് പറയുന്നുണ്ട്. അത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ്. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് പോകുന്ന വണ്ടികളുടെ ലിസ്റ്റിൽ ഇപ്പോൾ എത്രാമത്തെ വണ്ടിയായി നമ്മൾ എക്സ്ട്രീം പറഞ്ഞു, ഡ്യൂക്ക് പറഞ്ഞു, കെ എൽ എക്സ് പറഞ്ഞു, എക്സ്പൾസ് പറഞ്ഞു, ഇപ്പോൾ ഏതാ പറഞ്ഞത്? ഇപ്പോൾ ഏത് വണ്ടിയാണ് പറഞ്ഞത്? ഭയങ്കര മറന്നുണ്ട്. ഇപ്പോൾ ഏത് വണ്ടിയാണ്? ആ ഹണ്ടർ ഹണ്ടർ പറഞ്ഞു. ഇനി ആറാമത്തെ വണ്ടി എന്ന് പറയുന്നത് Honda Hornet two point zero ആണ്. ഓൾറെഡി ആ ഒരു വണ്ടിക്ക് ഇച്ചിരി ഓവർ പ്രൈസർ ആണെന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. ബട്ട് ഇപ്പം നിലവിൽ അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒരു പതിമൂവായിരം രൂപക്കടുത്ത് റേറ്റ് കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ലക്ഷത്തിന് താഴെ നമുക്ക് കിട്ടുന്ന നല്ലൊരു ഒരു ഒരു സൂപ്പർ അൾട്രാ സ്മൂത്ത് റിലയബിൾ ആയിട്ടുള്ള ഹോണ്ടയുടെ ട്രസ്റ്റ് ഉള്ളൊരു മോട്ടോർ സൈക്കിളായി മാറിയിരിക്കുകയാണ് ഹോർണറ്റ് ടു പോയിൻറ്റ് സീറോ. അത് ഓടിച്ചവർക്കറിയാം അതിന്റെ ആ ഒരു ഒഴുകിയ ഫീല്. ഭയങ്കര ഒഴുക്കാണ് ഒരു വണ്ടിക്ക്, ഭയങ്കര സുഖമാണ്, ഭയങ്കര റിഫൈൻഡാണ്. നിങ്ങളുടെ ഡെയിലി കമ്മ്യൂട്ടിങ് നിങ്ങൾക്ക് മച്ച് എൻജോയബിൾ ആക്കണമെന്നുണ്ടെങ്കിൽ, ഓൺ പേപ്പറിൽ ഉള്ള പെർഫോമൻസിനേക്കാളും കൂടുതൽ പെർഫോമൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ Hornet two point zero is the best option. കാരണം ഹോണ്ടയുടെ റിലയബിലിറ്റി നിങ്ങൾക്കറിയാം, അത്രയും റിലയബിലിറ്റി ഹോണ്ടയുടെ പഴയ ക്വാളിറ്റി റിലയബിലിറ്റി ഒക്കെ ഉണ്ടോ എന്നുള്ളതിന്റെ ഡൗട്ടാണ്. ബട്ട് ഇതിന് സ്റ്റിൽ മാർക്കറ്റിലുള്ള മറ്റു വണ്ടികളെക്കാട്ടിലും റിലയബിലിറ്റി ഈ ഹോർണറ്റ് ടു പോയിൻറ്റ് സീറോയ്ക്കൊക്കെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് നമ്മളുടെ ആറാമത്തെ വണ്ടി. മൂന്നാമത്തെ വണ്ടി, ഏഴാമത്തെ വണ്ടി എന്ന് പറയുന്നത് നമ്മളുടെ R T R three ten ആണ്. R T R three ten, ഞാൻ ആർ ആർ ത്രീ ടെൻ പറയാത്തതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ ആർ ത്രീ ടെൻ എല്ലാവരുടെയും ഒരു ഇഷ്ട വണ്ടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ R T R three ten ഒരുവിധപ്പെട്ട എല്ലാവർക്കും അക്സെപ്റ്റ് രണ്ട് കൈനീട്ടി സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ R T R three ten ഇപ്പം നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ ഒരു അവസരമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു പത്തിരുപതിനായിരം രൂപയുടെ ഡിഫറൻസും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ് ജി എസ് ടിയുടെ ആ ഒരു നിയമം വന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഇത്രയും ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനും ഇത്രയും നല്ല ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള സ്പെക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു വണ്ടി ഇത്രയും വില കുറച്ച് കൊടുക്കുമ്പം ടോപ്പ് ടെന്നിൽ ആ ഒരു വണ്ടി കിട്ടില്ലെങ്കിൽ അതൊരു അതൊരു വല്ല വല്ലാത്തൊരു നമുക്ക് വിഷമം എല്ലാവർക്കും ഉണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ ഡ്യൂക്ക് ടു ഹൺഡ്രഡിന്റെ പേരൊന്നും ഞാൻ പറയാത്തതിന്റെ കാരണം ഏകദേശം ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മളുടെ എക്സ്ട്രീം ടു ഫിഫ്റ്റി ആറൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ആ ഒരു വണ്ടിയുടെ പേര് പറയുന്നില്ല. ബട്ട് സ്റ്റിൽ അതൊരു ഗ്രേറ്റ് മോട്ടോർ സൈക്കിൾ തന്നെയാണ്. ടോപ്പ് ടെന്നിൽ ഞാൻ എന്തായാലും ഉൾപ്പെടുത്തുന്നില്ല. ഡ്യൂക്ക് ടു ഫിഫ്റ്റി എന്തായാലും ടോപ്പ് ടെന്നിലുണ്ട് എന്നുള്ള കാര്യം സന്തോഷപൂർവ്വം കെ ടി എം ഫാൻസിനെ അറിയിച്ചു കൊള്ളുന്നു. ഇനി എട്ടാമത്തെ വണ്ടി A D V two fifty. കാരണം പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എ ഡി വി ത്രീ നയൻറ്റിയിലോട്ട് പോകാൻ പറ്റണമെന്നില്ല. രണ്ടാമത്തെ കാര്യം, എല്ലാവർക്കും അത്രയും പവറിന്റെ ആവശ്യമുണ്ടോ എന്ന് തോന്നുന്നില്ല. മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കാലിറ്റി. ഈ ഒരു ത്രീ നയൻറ്റി സി സി എൻജിന്റെ ആ ഒരു തുളുമ്പി നിൽക്കുന്ന ഒരു റോ ഫീല് അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ പ്രാ ഡെയിലി കമ്മ്യൂട്ടിങ്ങിന് പ്ലസ് എക്സ്പൾസിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടൂറിംഗ് കേപ്പബിലിറ്റി വേണമെന്നുണ്ടെങ്കിൽ, മൈൽഡ് ഓഫ് റോഡിംഗ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, മൈൽഡ് എന്നൊന്നും പറയുന്നില്ല, എന്നാലും ഒരു ഇന്റർമീഡിയറ്റ് ഒരു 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 ഓഫ് റോഡിങ് കേപ്പബിലിറ്റി വേണമെന്നുണ്ടെങ്കിൽ A D V two fifty ഇപ്പം നിലവിൽ നിങ്ങൾക്ക് ഒരു ഗ്രേറ്റ് വാല്യൂ ഫോർ മണിയാണ്. ഒരു രണ്ട് അറുപത് ആ റേഞ്ചിൽ കിട്ടാമെന്ന് വെച്ച് ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി ഉണ്ടെങ്കിൽ അത് A D V two fifty ആണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ നല്ല ഉറപ്പായിട്ടും പറയാൻ പറ്റും. പിന്നെ ഒമ്പതാമത്തെ വണ്ടി എന്ന് പറയുന്നത് ഇപ്പം two fifty C C three fifty C സിയിൽ ഏതൊക്കെ വണ്ടിയുണ്ട് ഇപ്പം താഴെ, അയ്യോ മറന്നും പോയി. ആ ആ വണ്ടി പക്ഷേ ഏത് നിമിഷവും ഡിസ്കണ്ടിന്യൂ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. X M R two ten. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ X M R two ten നല്ലൊരു വണ്ടിയാണ് തീർച്ചയായിട്ടും. പക്ഷേ എല്ലാവരുടെയും ഒരു കപ്പ് ഓഫ് ടീ അല്ല ഒരു എഞ്ചിൻ വണ്ടി, എഞ്ചിനല്ല ആ ഒരു വണ്ടി. ഇപ്പം ആ ഒരു ഫുള്ളി ഫെയറിങ് കാറ്റഗറിയിൽ ആർ എസ് ടു ഹൺഡ്രഡിന് പോലും അത്രയും ഒരു സെയിൽസ് ഇല്ല. കാര്യം അതിന്റെ ഇപ്പോൾ ആൾക്കാർ കുറച്ചും കൂടെ ഹയർ കപ്പാസിറ്റി മോട്ടോർ സൈക്കിളാണ് നോക്കുന്നത് ഫുള്ളി ഫെയറിങ് വണ്ടികളിൽ. ഡെയിലി കമ്മ്യൂട്ടിങ്ങിനാണെന്നുണ്ടെങ്കിലും ആർക്കും നോക്കത്തില്ല. പക്ഷേ എന്റെ ഒരു കാഴ്ചപ്പാടിൽ നിങ്ങളൊരു ഫുള്ളി ഫെയർഡ് ആയിട്ടുള്ളൊരു ബി വണ്ടി ബിഗിനറാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ വില കുറഞ്ഞ സാഹചര്യത്തിൽ എടുക്കാൻ പറ്റുന്ന ഒരു ഗ്രേറ്റ് വാല്യൂ ഫോർ മണിയാണ്. കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. വണ്ടിയുടെ spec wise it is an good option. അപ്പോൾ നിങ്ങൾ അതിനെ തെറി വിളിക്കേണ്ട, വണ്ടി കംപ്ലൈൻ്റ് ഉള്ള വണ്ടി നിങ്ങൾ എന്തിനാണ് എന്നെ തലയിൽ കെട്ടി വയ്ക്കുന്നത്? കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ എക്സ് എം ആർ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അങ്ങനെ കംപ്ലൈൻറ്റ് വരണമെന്നില്ല. ചില സർവീസ് സെൻറ്ററിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ചില ഇഷ്യൂസ് കാരണം വരുന്ന ചെറിയ മിസ്റ്റേക്കുകളൊക്കെയാണ്. അല്ലാതെ ആ ഒരു വണ്ടി ഒരു നല്ലൊരു വണ്ടി തന്നെയാണ്. എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ഓടിച്ച് കുറച്ച് നാൾ ഉപയോഗിച്ചിട്ടൊരു എക്സ്പീരിയൻസ് വെച്ച് പറയാണ്, നല്ലൊരു സ്പോർട്സ് ടൂറാണ് ഒരു വണ്ടി. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഈ ഒരു വില കുറഞ്ഞ സാഹചര്യത്തിൽ എല്ലാവർക്കും എടുക്കാൻ ആക്സസബിൾ ആയിട്ടുള്ളൊരു വണ്ടി. ഈ വണ്ടിയുടെ പേര് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ എന്നെ നിങ്ങൾ പറയും ഞാൻ മരമണ്ട നിന്നെ പറയും. എന്നാലും ഞാൻ പറയാണ് F C S hybrid. Already ആ ഒരു വണ്ടി ഇച്ചിരി ഓവർ പ്രൈസ്ഡ് ആണ്. കാരണം പവറില്ല, വലിയ പവറൊന്നുമില്ല. എന്നാൽ ഓ രണ്ട് ലക്ഷം രൂപ അടുത്ത് ഒരു വൺ ഫിഫ്റ്റി സി സിക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നൊക്കെ. പക്ഷേ ആ ഒരു വണ്ടി ഇപ്പോൾ എല്ലാവരും എടുക്കുന്നത് ആ വണ്ടിയാണ്. നിങ്ങൾ ആദ്യം ആ ഒരു മനസ്സിലാക്കുക. കാരണം എന്താണെന്നറിയുക, മൈലേജ്, കംഫർട്ട്, പ്രാക്ടിക്കാലിറ്റി. ആരും എല്ലാവരും ഇപ്പം പൈസ നോക്കുന്നില്ല. എല്ലാവർക്കും ഇപ്പം ആ ഒരു വണ്ടിയുടെ യൂസ് മാത്രമാണ് എല്ലാവരും നോക്കുന്നത്. ആ ഒരു വണ്ടിക്ക് എത്രത്തോളം കേപ്പബിലിറ്റി ഉണ്ട്, ആ ഒരു വണ്ടി എനിക്ക് ആപ്റ്റ് ആവുന്നുണ്ടോ എന്ന് മാത്രമേ നോക്കുന്നുള്ളൂ. ആൾക്കാർ നോക്കുമ്പോൾ ഹൈവേയിൽ ആ ഒരു വണ്ടിക്ക് sixty plus sixty five plus mileage കിട്ടുന്നു ഹൈബ്രിഡ് ആയതുകൊണ്ട്. ഹൈബ്രിഡ് പക്ഷേ ഹൈബ്രിഡ് ഒന്നും അല്ല, പക്ഷേ ആ ഒരു വണ്ടിക്ക് സിക്സ്റ്റി പ്ലസ് മൈലേജ് എങ്ങനെ പോയാലും കിട്ടുന്നുണ്ട്.
നല്ല അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള പോസ്ചറാണ്. യമഹയുടെ റിലയബിലിറ്റി എല്ലാം കൊണ്ടും ആ ഒരു വണ്ടിക്ക് ഭയങ്കര ഡിമാൻഡായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ യൂസ് നിങ്ങൾക്ക് നടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വണ്ടി എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ആ ഒരു വണ്ടിക്ക് ഇപ്പോഴത്തെ നിയമം വെച്ച് ഭയങ്കരമായിട്ട് റേറ്റ് കുറഞ്ഞിരിക്കുകയാണ്. അവിടെ റൈറ്റ് ടൈം ടു ബൈ ആണ്. എവിടെ നോക്കിയാലും ഇപ്പോൾ എഫ് സി ആണ്. പണ്ട് യുവാക്കൾക്കിടയിലോട്ട് തരംഗം സൃഷ്ടിച്ചു വന്ന ഒരു വണ്ടിയാണെങ്കിൽ ഇപ്പം അമ്മാവന്മാർക്കും ഓഫീസ് യൂസറൊക്കെ ആൾക്കാർക്കിടയിലോട്ടാണ് ആ ഒരു വണ്ടി ഇപ്പോൾ തരംഗം സൃഷ്ടിക്കുന്നത്. സോ എന്തായാലും എസ് എം ഡിയുടെ ആർ വൺ ഫൈവിൻ്റെ പേര് ഞാൻ ഇവിടെ പറയാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ആ ഒരു വണ്ടിക്ക് അത്യാവശ്യം സെയിൽസിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വണ്ടിക്ക് ഒരു കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പതിമൂവായിരം രൂപ അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപ മാക്സിമം, അതൊക്കെ കുറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയൊരു ഹ്യൂജ് ഡിഫറൻസ് ഒന്നും നമുക്ക് പറയാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ best time to buy a motorcycle in this situation ആണെന്നുണ്ടെങ്കിൽ ഒരു ടു ഫിഫ്റ്റിയോ ടു ഹൺഡ്രഡ് ഒരു ആ ഒരു റേഞ്ചിലുള്ള വണ്ടി. പിന്നെ എഫ് സിയുടെ കാര്യം പറഞ്ഞത് ഈ ഒരു പ്രത്യേക വിഷയമുള്ളത് കൊണ്ടാണ് ഞാൻ എഫ് സിയുടെ കാര്യം പറഞ്ഞത്. സോ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.